എല്ലാവർക്കും വീൽ ഓഫ് ടൈമിൻ്റെ അടുത്ത അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഹോറോസ്കോപ്പ് നോക്കുമ്പോൾ അല്ലെങ്കിൽ പ്രഡിക്ഷൻ ഉപയോഗിക്കുമ്പോൾ ജനറലി അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്. ആസ്ട്രോളജിയുടെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ, ഏറ്റവും ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്നവർക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകും എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്. ആസ്ട്രോളജി തീരെ അറിയാത്ത ആളുകൾക്ക് ഒരുപക്ഷെ ബുദ്ധിമുട്ടായിരിക്കും. ബേസിക് നോളജ് ഉള്ളവർക്ക് മനസ്സിലാകും. അതായത് നമ്മളൊരു ചാർട്ട് അനലൈസ് ചെയ്യാൻ എടുക്കുമ്പോൾ നമ്മൾ എന്താണ് നോക്കേണ്ടത്? നമ്മൾ നോക്കേണ്ടത് ഹൗസസ്, ഭാവങ്ങളാണ്. ഓക്കെ, അപ്പം ഓരോ ഭാവം എടുക്കുക, ആ ഭാവം നോക്കുക, ആ ഭാവാധിപനെയും നോക്കുക. ഭാവം നോക്കുക എന്ന് പറയുമ്പോൾ ആ ഭാവം മാത്രമല്ല, ആ ഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഭാവത്തിലിരിക്കുന്ന ഗ്രഹം, ആ ഭാവത്തിലുള്ള ദൃഷ്ടി, ഈ കാര്യങ്ങളൊക്കെ അതിലുൾപ്പെട്ട് വരും. അതുപോലെ തന്നെ ഭാവാധിപനെ നോക്കുമ്പോൾ ഭാവാധിപൻ എവിടെ നിൽക്കുന്നു, ആരോട് യോഗം ചെയ്ത് നിൽക്കുന്നു, ഈ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഭാവം നോക്കുക, ഭാവാധിപനെ നോക്കുക, ഏതിൽ D1 ചാർട്ടിൽ നോക്കുക, രാശി ചാർട്ടിൽ നോക്കുക. അത് തന്നെ നമുക്ക് നവാംശ ചാർട്ടിൽ, അതായത് D9 ചാർട്ടിൽ നോക്കാം. അപ്പോൾ D1 ചാർട്ടിൽ നമ്മളിത് നോക്കി, D9 ചാർട്ടിൽ നോക്കി. ഇനി ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് നമുക്ക് നോക്കാം. അതായത് അറിയാവുന്ന ഒരാൾക്ക് ഇത് രണ്ടിനെയും തമ്മിൽ താരതമ്യം ചെയ്ത് D1 ചാർട്ടും D9 ചാർട്ടും തമ്മിൽ താരതമ്യം ചെയ്ത് ഒരു കൃത്യമായ ഒരു ക്ലിയർ പിക്ചർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത് നമ്മുടെ ക്ലാരിറ്റി കൂട്ടും. ജാതകനെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. ഇത് രണ്ടും ചെയ്യാവുന്നൊരു കാര്യമാണ്. പിന്നെ കൂടുതൽ വ്യക്തതയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഡിവിഷണൽ ചാർട്ടുകൾ കൂടി പരിശോധിക്കാം. അതായത് നമുക്കറിയാം, ഇപ്പം ഒരാളുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം D7 chart നമുക്ക് നോക്കാം. രോഗങ്ങളെ സംബന്ധിച്ച് നോക്കണമെങ്കിൽ D6 നോക്കാം. പിന്നെന്താ, നമ്മുടെ ഒരാളുടെ കർമ്മം, ജോലിയെ സംബന്ധിച്ചിടത്തോളം D10 chart നോക്കാം. അങ്ങനെ ഡിവിഷണൽ ചാർട്ടുകൾ നോക്കാം. അതിലും സെയിം റൂൾ തന്നെ ഉപയോഗിച്ച് നമുക്ക് നോക്കാം. ഇത്രയും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് ജീവിതത്തിൽ എന്തൊക്കെ വരും നമുക്ക് മനസ്സിലാകും. പക്ഷേ എപ്പോൾ വരും എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അതിനുവേണ്ടി നമ്മൾ ദശ നോക്കണം. അതായത് ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് പ്ലാനറ്റിൻ്റെ ദശയാണ് നടക്കുന്നത് നോക്കണം. ആ ദശാനാഥൻ, അതായത് ഏത് പ്ലാനറ്റിൻ്റെ ദശയാണ് നടക്കുന്നത്, ആ പ്ലാനറ്റും ഇയാളുടെ ലഗ്നവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ നോക്കണം. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ. ഒരു പ്ലാനറ്റിൻ്റെ ദശ നടക്കുന്നു, അത് ഇയാളുടെ ലഗ്നവുമായിട്ട് ആ പ്ലാനറ്റിൻ്റെ ബന്ധം എന്താണ് അത് നോക്കണം. എന്നാലേ നമുക്ക് അയാൾക്ക് വരുന്ന റിസൾട്ടുകൾ അറിയാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ദശ മാത്രമല്ല, അന്തർദശ വരുന്നുണ്ടല്ലോ. ആ അന്തർദശ ഏത് പ്ലാനറ്റിൻ്റെയാണ്, ആ പ്ലാനറ്റും ലഗ്നവും തമ്മിലുള്ള ബന്ധം നോക്കണ്ടേ? നോക്കണം. ഇത് മാത്രം മതിയോ? പോരാ. ഈ ദശ നടക്കുന്ന പ്ലാനറ്റിൻ്റെയും അന്തർദശ നടക്കുന്ന പ്ലാനറ്റും തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ, അതും ഒരാളുടെ ഹൊറോസ്കോപ്പിൽ എങ്ങനെയെന്ന് നമ്മൾ നോക്കണ്ടേ? അപ്പം ആ ദശ നടക്കുന്നത് ഇന്ന പ്ലാനറ്റിൻ്റെയാണ്, അന്തർദശ നടക്കുന്നത് മറ്റൊരു പ്ലാനറ്റിൻ്റെയാണ്. ഈ രണ്ട് പ്ലാനറ്റിനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് നമ്മൾ ഈ ഹൊറോസ്കോപ്പിൽ നോക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കുമ്പോൾ ജനറലി നമുക്ക് ഒരു ഐഡിയ കിട്ടും, എന്താണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളത്.
നേരത്തെ ഞാൻ ഹൗസസിൻ്റെ കാര്യം പറഞ്ഞു. ഹൗസസിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു ഹൗസിനെ സംബന്ധിച്ചിടത്തോളം ആ ഹൗസിൻ്റെ 2ഉം 12ഉം കൂടി നമ്മൾ നോക്കണം. അതേപോലെ തന്നെ ഓരോ ഹൗസിൻ്റെയും അതിൻ്റെ 6, 8 ഭാവങ്ങളും കൂടി നമ്മൾ നോക്കണം. ആ ഹൗസിനെ വെച്ച് അതിൻ്റെ 6ാമത്തതും 8ാമത്തതും എങ്ങനെയാണെന്നും കൂടി നമ്മൾ നോക്കണം. ഇത്രയും കാര്യങ്ങൾ അതിൽ നോക്കേണ്ടി വരും. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസിറ്റിലോട്ട് പോകാം. അതായത് ഒരാളുടെ നെറ്റാൽ ചാർട്ടുണ്ട്, അതിൽ പ്ലാനറ്റുകളെല്ലാം ഫിക്സഡ് ആണ്. പക്ഷേ നമുക്കറിയാം പ്ലാനറ്റുകളെല്ലാം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വേറെ പൊസിഷനിലാണ് പ്ലാനറ്റുകളൊക്കെ നിൽക്കുന്നത്. ഇപ്പോഴത്തെ പ്ലാനറ്ററി പൊസിഷൻസ് ഇയാളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കണ്ടേ, അത് നോക്കണം. ഇപ്പോഴത്തെ പ്ലാനറ്ററി പൊസിഷൻസ് ഇയാളുടെ ലഗ്നവുമായി ബന്ധപ്പെടുത്തി നോക്കണം. അത് മാത്രം പോരാ, സാധാരണ നമ്മളിവിടെ കണ്ടുവരുന്നത് മൂണുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് കൂടുതൽ നോക്കി വരുന്നത്. മൂണുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കണം. അപ്പോൾ ലഗ്നവുമായി ബന്ധപ്പെടുത്തി നോക്കണം, മൂണുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കണം. ട്രാൻസിറ്റ് പൊസിഷൻസ് ഇത് വേണമെങ്കിൽ നമുക്ക് നവാംശത്തിലും ഉപയോഗിക്കാം. നവാംശ ചാർട്ടിലും സെയിം റൂൾ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇത് വർഗാ ചാർട്ടിലും അപ്ലൈ ചെയ്യുന്നവരും ഉണ്ട്, അങ്ങനെ അപ്ലൈ ചെയ്യാം. ആ രീതിയിൽ നമുക്ക് കാണാം. ഇപ്പോൾ ലഗ്നമായിട്ട് ബന്ധപ്പെടുത്തി നോക്കി, മൂണുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കി. ഇത് കൂടാതെ ഈ ഏത് പ്ലാനറ്റിൻ്റെ ദശയാണ് നടക്കുന്നത് ആ പ്ലാനറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയും ഈ ട്രാൻസിറ്റ് പ്ലാനറ്റിൻ്റെ പൊസിഷൻസ് നോക്കണം. ഇത് കൂടാതെ ഈ ട്രാൻസിറ്റിലുള്ള പ്ലാനറ്റുകൾ നെറ്റാൽ ചാർട്ടിലെ പ്ലാനറ്റുകളുമായിട്ട് വരുന്ന കോൺടാക്റ്റ് അതും കൂടി നോക്കണം. അതായത് എളുപ്പത്തിൽ പറയാവുന്നൊരു ഉദാഹരണം, ഇപ്പം ഒരാളുടെ നെറ്റാൽ ചാർട്ടിൽ മൂൺ നിൽക്കുന്നു, ആ മൂണിനോട് സാറ്റേൺ കോൺടാക്ട് ചെയ്യുന്നു, അതേ സാറ്റേൺ അതിൽ വരുന്നു. അപ്പോൾ അതിനാണ് നമ്മൾ പറയുന്നത് എന്ത്, ഏഴര ശനി നമ്മൾ പറയാറുണ്ടല്ലോ. അല്ലെങ്കിൽ മൂണിൻ്റെ 4, 7ലോ 10ലോ ശനി വരുമ്പോൾ നമ്മളതിനെ കണ്ടകശനി എന്നൊക്കെ പറയും. ഇതേപോലെ തന്നെ ഒരാളുടെ ശുക്രൻ ഒരു രാശിയിൽ നിൽക്കുന്നു, ട്രാൻസിറ്റിലുള്ള കേതു ശുക്രൻ നിൽക്കുന്ന അതേ പൊസിഷനിൽ വരുന്നു. അപ്പോൾ തീർച്ചയായും അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. ശുക്രൻ കേതു എഫക്റ്റ് അയാൾ റിഫ്ലക്റ്റ് ചെയ്യും. അതാണ് ട്രാൻസിറ്റിലുള്ള പ്ലാനറ്റുകൾ നമ്മുടെ നെറ്റാൽ ചാർട്ടിലുള്ള പ്ലാനറ്റുകളുമായി ഉണ്ടാക്കുന്ന കോണ്ടാക്റ്റ്, അതും കൂടി നമ്മൾ നോക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജനറലി നമുക്ക് പ്രഡിക്ഷന് വേണ്ട കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് ലഭിക്കും. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ദശ വെച്ചിട്ട് നമുക്ക് അത് എന്ന് സംഭവിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കാം. ഒരു ദശാ പീരീഡിൽ ആ ദശയുടെ റിസൾട്ട് ഇയാൾക്ക് എങ്ങനെ ഉണ്ടാകും എന്ന് മനസ്സിലാക്കാം. ട്രാൻസിറ്റ് വെച്ച് ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് ഈ ജനറലി ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും. നമ്മളെപ്പോഴും പ്രഡിക്ഷൻ നടത്തുമ്പം ഒരു ബേസ് ലെവലിൽ നിന്നുകൊണ്ടേ, അതായത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള രീതിയിലുള്ള പ്രഡിക്ഷൻസ് നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റൂളുകൾ ഉപയോഗിക്കുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിലോട്ട് പോകും. ഏറ്റവും ജനറൽ ആയിട്ടുള്ള ഒരു ലേമാന് മനസ്സിലാക്കാൻ സാധിക്കുന്ന റൂളുകൾ ഉപയോഗിച്ച് പ്രഡിക്ഷൻ നടത്തുക. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലെവലിൽ നിന്നുകൊണ്ട് പ്രഡിക്ഷൻ നടത്തുക. അതാണ് ഏറ്റവും ശരിയായിട്ട് വരുന്നതും ഏറ്റവും ഉത്തമവും. നന്ദി, നമസ്കാരം. ഇനി ഒരു അടുത്തൊരു അധ്യായത്തിൽ പുതിയൊരു കാര്യവുമായിട്ട് വരാം.